Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഓർത്തെടുക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക, മുഖം വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പം നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ സീക്രട്ട് അഡ്മിറർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. Someone has deeper feelings for you than they are letting on. അവർക്ക് നിങ്ങൾ അനുവദിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് വളരെയധികം ഫീലിങ്സ്, വളരെ ഡീപ്പായിട്ടുള്ള ഫീലിങ്സാണ് നിങ്ങളോട് ഉള്ളത് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ പാർട്ട്ണർ തന്നെയായിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് പോയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് ആയിരിക്കാം. അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ആരോ ഒരാൾ നിങ്ങളെ വളരെ അധികം ആരാധിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ മുഴുവൻ നിങ്ങളാണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് വളരെ ആഴത്തിലുള്ള സ്നേഹം ഉണ്ടെന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരോ ഒരാൾ നിങ്ങളെ രഹസ്യമായിട്ട് സ്നേഹിക്കുന്നു. നിങ്ങൾ അവർക്ക് അതൊന്നും അനുവദിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം മൈൻഡ് പോലും ചെയ്യാത്ത ഒരാളായിരിക്കാം ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നത്. യെസ്, ഇവിടെ ഫെയിലിയർ. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തി പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അത് അവരുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ് അവർ പരാജയപ്പെട്ടു പോയത്. I understand that a mistake is only an opportunity to learn. എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ആ മിസ്റ്റേക്കിനെ ഒരു ലേണിങ്സ് ആയിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഇനി അത് പറ്റില്ല, ഞാൻ പഠിച്ചു. അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവർ പരാജയപ്പെട്ടു പോയി എന്നവർ സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമാജിനേഷൻ എന്ന് പറയുമ്പോൾ അവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഇമാജിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ എംബ്രേസ് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ മനസ്സുകൊണ്ട് നിങ്ങളെ എംബ്രേസ് ചെയ്യുകയും നിങ്ങളെ തലോടുകയും ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ടാവാം, നിങ്ങളെക്കുറിച്ച് സദാസമയം അവർ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെത്ത് എന്ന് പറയുന്ന കാർഡ് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു പക്ഷേ എൻഡായി പോയിട്ടുണ്ടാവാം. കുറച്ച് നാളുകളായിട്ട് അത് ഒരു കണക്ഷനും ഇല്ലാതെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. I am learning that, അതായത് ഞാൻ പഠിച്ചു.
That endings are merely beginnings. ആ ഒരു അവസാനം, അതായത് ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചിടത്ത് നിന്ന് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ തുടങ്ങണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇതൊരിക്കലും അവസാനിക്കേണ്ട റിലേഷൻഷിപ്പ് അല്ല എന്ന് തന്നെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. യെസ്, അതുകൊണ്ട് അവർ അവരുടെ എല്ലാ കാര്യങ്ങളും, വേദനകൾ, അവരുടെ ഇഷ്ടങ്ങൾ എല്ലാം അവർ സറണ്ടർ ചെയ്യുകയാണ് ഡിവൈനിലേക്ക്. I can release my need to control. എൻ്റെ കൺട്രോളിലില്ലാത്ത ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെ, ഫ്യൂച്ചറിൽ നിങ്ങളോടൊപ്പമുള്ള ജീവിതം എല്ലാം തന്നെ അവർ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളിൽ നിന്നും അവർ ആഗ്രഹിക്കുന്നു. ഫ്രണ്ടായിട്ടെങ്കിലും നിങ്ങൾ അവരുടെ കൂടെ വേണം എന്നവർ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ ജീവിതം വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു പോകും എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അവരുടെ പരാജയപ്പെട്ട അവസ്ഥയിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവർക്കുള്ളത്. ഇവിടെ റിന്യൂവൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു, ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ വാച്ച് ചെയ്യുന്ന ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ തന്നെ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരു റീയൂണിയനിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്തായാലും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കൂടി ചേരണം, അവരത് സ്വപ്നം കാണുകയാണ്. ചിലപ്പോൾ മറ്റൊരാളുടെ സപ്പോർട്ട് ഇതിനു വേണ്ടി അവർ ചോദിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അതിനുള്ള കാരണവും ഇവിടെ പറയുന്നുണ്ട് ഹൈ പ്രീസ്റ്റസ്. ഒന്നുകിൽ പരസ്പരം ഉള്ളിലുള്ള വിഷമങ്ങളെ പറയാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക. അവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, എന്തോ വിഷമമുണ്ടെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ അത് ആരോടും പറയാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. എന്നിട്ട് അവർ സ്വയം സഫർ ചെയ്യുക, അതിൻ്റെ പേരിൽ സംശയങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയായിരിക്കാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ വേറെ എന്തോ ഉണ്ടെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള എന്ത് കാര്യവും തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, അത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ എന്നിരുന്നാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളാണ് ആ വ്യക്തിയുടെ ലവർ എന്ന് പറയുന്നത്, പങ്കാളി നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളെ ആ ഒരു രീതിയിലാണ് കാണുന്നത്. കാലഘട്ടം അവരെ മാറ്റിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രണയത്തിലാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് വളരെയധികം അട്രാക്ഷൻ ഇപ്പം തോന്നുകയാണ്, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ ലവേഴ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ വീണ്ടും ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ പരസ്പരം നേരത്തെ ഒരു ദയയും രണ്ടു പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, അവർക്ക് എന്തായാലും നിങ്ങളുടെ അടുത്ത് ഉണ്ടായിട്ടില്ല, ഒരു ദയ ഇല്ലായിരുന്നു.
അതിൻ്റെ കാരണവും ഇവിടെ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു, ഒരുപാട് ദയ നിങ്ങൾക്ക് അങ്ങോട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് തന്നിട്ടുണ്ട്, മെൻ്റൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഫിസിക്കൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്നേരം ഒന്നും ഓർത്തിട്ടില്ല. അന്നേരം റിലേഷൻഷിപ്പ് സ്ട്രോങ് അല്ലായിരുന്നു, അവർ നിങ്ങളെ പരിഗണിച്ചിട്ടുമില്ല, നിങ്ങളുടെ ദയ കാണിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം ഓർക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അക്കമിട്ട് എണ്ണി അവർ ഓർക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്തു, ആ സമയത്ത് നിങ്ങളില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു, അങ്ങനെയൊക്കെ ഇപ്പം ചിന്തിക്കുകയാണ്. ഇപ്പം ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇപ്പം സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവർ ഓർക്കുന്നുണ്ട്, ഇപ്പം ആരും ഇല്ല. അന്ന് നിങ്ങളടുത്ത് ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഓർക്കുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളെ വളരെ കെയർ ചെയ്യണം, ഇപ്പോൾ നിങ്ങളെ കെയർ ചെയ്യണം, നിങ്ങളെ സ്നേഹിക്കണം എന്ന് വിചാരിച്ച് സ്നേഹത്തിൻ്റെ രാജാവായിട്ടിരിക്കുകയാണ്. ഒറ്റ കപ്പയുള്ള കയ്യിൽ അത് നിങ്ങൾക്ക് തരണം, അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് തിരിച്ചടികൾ ഒരു പക്ഷേ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ജീവിതത്തിലോ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിയുടെ വഴികാട്ടിയായിട്ട് ഇരുന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ചെന്നിട്ടുള്ളത്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഒരു മോശപ്പെട്ട സിറ്റുവേഷനിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം, തിരിച്ചുണ്ടാവാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബ്ലോക്കേജസ് ഉണ്ട്, അതായത് തടസ്സങ്ങൾ അനവധിയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവർ ഒരു ഡിസിഷൻ ഇതുവരെ എടുക്കാതിരുന്നത്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോഴും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ഓപ്ഷനായിട്ട് അവരുടെ മനസ്സിലുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഡിസിഷൻ ഇപ്പോൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ അവരുടെ പരാജയം മനസ്സിലാക്കുകയും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ തിരിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു ഡിസിഷൻ എടുക്കാനോ ഒരു ആക്ഷൻ എടുക്കാനോ അവർക്ക് ഇപ്പോൾ പറ്റുന്നില്ല. യെസ്, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ബ്ലോക്കേജസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കും എന്നതിനെക്കുറിച്ച് ഒരു പിടിയില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളെക്കാൾ പ്രായം കുറവുള്ളതോ അല്ലെങ്കിൽ മെച്യൂരിറ്റി കുറവുള്ളതോ ആയിട്ടുള്ളൊരു വ്യക്തിയാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. അതും ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, ആരുടെയും സപ്പോർട്ടും ഇല്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ എന്തായാലും അവർ ഫ്യൂച്ചറിൽ ചിന്തിച്ച് ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും എടുക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം ഈ വ്യക്തിക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി മെച്ചമായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവർ തേടുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്.
അതായത് ഒന്നുകിൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം പോരാ എന്നവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ഇപ്പോഴത്തെ ചിന്തയായിരിക്കാം. കാരണം വഴക്കുകളൊക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവാം. കാരണം ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ നിങ്ങളൊരു പക്ഷേ മടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാരണമായിരിക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി സ്നേഹം എനിക്ക് വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എനിക്ക് ലഭിച്ചേക്കാം എന്നുള്ള ഒരു ചിന്തയുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിനി ഒരിക്കലും അവരുടെ ലൈഫിലേക്ക് വരില്ല, കാരണം അവരത്രമാത്രം ഹേർട്ട് ചെയ്ത് നിങ്ങളെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വരാനുള്ള സാധ്യതയില്ല, ഇനി എന്നെ അംഗീകരിക്കില്ല എന്നുള്ള ചിന്തയുമാകാം അവർക്ക് മുന്നോട്ട് വരാനായിട്ട് പറ്റാത്തത്. കാരണം റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയില്ല, നിങ്ങളെ വളരെയധികം ഹേർട്ട് ചെയ്ത് ഒക്കെ പോയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായിരിക്കാം. അതും റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ നിങ്ങളുടെ അടുത്ത് അവതരിപ്പിക്കണം എന്ന കാര്യത്തിൽ ഇവർക്ക് ഭയം തോന്നാം. ആ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ എന്നാലും നിങ്ങൾ ലൈറ്റാണെന്ന് അവർക്കറിയാം, നിങ്ങൾ പ്രകാശിച്ച് നിൽക്കുന്ന ഒരാളാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ മാറണമെന്ന് ചിന്തിക്കുന്നു. അത് നല്ല കാര്യമാണ്. കാരണം നിങ്ങൾ ലൈറ്റാണ്, ആ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവർ മാറണം. ചിലപ്പോൾ നിങ്ങളത് നേരെ പറഞ്ഞിട്ടുണ്ടാവാം, മാറ്റങ്ങളില്ല എന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി നിങ്ങളെ ഒരിക്കലും ഹർട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ ഹർട്ട് ചെയ്ത് അത്ര മതി എന്നൊരു പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ഒരു നല്ല ഫൗണ്ടേഷൻ വേണമെന്ന് അവർ ചിന്തിക്കുകയാണ്. അതായത് കെട്ടുറപ്പോടുകൂടി നല്ല ഫൗണ്ടേഷനിൽ റിലേഷൻഷിപ്പ് പോകാമെന്ന് വിചാരിച്ച് മാറുന്നു, ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്നത് സെലിബ്രേഷനാണ്, നിങ്ങളുടെ കൈ പിടിക്കുക എന്നുള്ളത് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലേക്ക് പെട്ടെന്ന് വരാവുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി person name JYDGNASRIL എന്ന് കിട്ടിയിട്ടുണ്ട്, U എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലെറ്റേഴ്സൊക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെന്നൈ, തൃശ്ശൂർ, ഇടുക്കി, കൊല്ലം. അപ്പോൾ ഇതൊക്കെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ പ്ലേസ് ആവാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ പ്ലേസ് ആവാം. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് കുറച്ചുകൂടി ക്ലോസ് എടുക്കാം. ഇവിടെ നമുക്കിനി നോക്കാനുള്ളത് 3 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റ് യൂണിഫോം ധരിച്ച് ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, നേഴ്സ് ആയിരിക്കാം, ഡോക്ടർ ആയിരിക്കാം. 111, 18, 30, 21, 44 and yellow colour നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കാം, ലക്കി കളർ ആയിരിക്കാം. Sharp nose, angel, blue colour, small eyes, wheatish complexion, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Beard, wearing nose pin, 1111 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ 333. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സിന് നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹമെന്നുള്ളത് നമുക്ക് നോക്കാം. അത് നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ സംബന്ധിച്ചായിരിക്കാം ഒരു പക്ഷേ. ഇവിടെ സെദ്ന ഇൻഫിനിറ്റ് സപ്ലൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്. You are supplied for today and all of your tomorrows. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾ നാളെ നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങൾ ഇന്ന് വിതയ്ക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നാളെ എന്താണ് റിസൾട്ടായിട്ട് കിട്ടും എന്നുള്ളതാണ്. ഇന്ന് വിതയ്ക്കുന്ന നാളെ കൊയ്യും, അങ്ങനെ പറയില്ലേ? അപ്പം ആ ഒരു സിറ്റുവേഷൻ. അപ്പം നിങ്ങൾ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നാളെ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും തിരിച്ച് കിട്ടുന്നത്. അപ്പം ആരുടെയെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ ചോദിച്ചിട്ട് നിങ്ങൾ അത് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ റീകൺസിഡർ എന്നുള്ളതാണ്, ഒന്നുകൂടി നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ് ഈ ഒരു റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ ലിസൺ ടു your intuition. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത് അത് കേൾക്കുക. ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഒരു പക്ഷേ അത് നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തേടുന്നുണ്ടാവാം നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഒന്നുകൂടി പരിഗണിക്കുക പല കാര്യങ്ങളും. ഒരുപക്ഷെ നിങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യമാവാം. എന്താണെങ്കിലും ഒന്നുകൂടി ആലോചിച്ച ശേഷം മാത്രം നിങ്ങളത് ചെയ്യുക. എന്ത് കാര്യമാണെങ്കിലും ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവോ, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഇത് ന്യായമാണോ, അതിനൊക്കെ ചിന്തിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോ എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.